ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കരിമംഗല്യം മാറാനുള്ള ഒരു ടിപ്സാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അത് നല്ല ഒരു പിന്നെ എന്താ പറയണ നല്ലൊരു പാക്കാണ്, ഫേസ് പാക്കാണ്. അപ്പം നിങ്ങൾ കുറേ ഓരോന്നിൻ്റെ പുറകെ നടന്ന് പിന്നെ അത് പുരട്ടി ഇത് പുരട്ടി അങ്ങനെയൊന്നും ചെയ്യരുത്. ഏതെങ്കിലും ഒരു സാധനം ചെയ്ത് നോക്കുക. അതും നമുക്ക് എന്താ പറയുക നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ചെയ്ത് നോക്കുക. പറ്റിയില്ലെങ്കിൽ മാത്രം നമ്മൾ മെഡിസിൻ എടുത്താൽ മതി. കഴിയുന്നതും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നാച്ചുറലായിട്ടുള്ള ഇത് തന്നെ എടുക്കുക. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഒരു കരിമംഗല്യം നമുക്ക് വരിക മുഖത്തെന്ന് പറയുന്നത് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നല്ല നമുക്ക് കരിമംഗല്യം വരുന്നത്. അത് ഗ്രാജുവലായിട്ട് നമുക്ക് നേരത്തെ തന്നെ നമ്മുടെ പിന്നെ നമുക്ക് ഈ ഫേസിലൊക്കെ തന്നെ മൂന്ന് ലെയറായിട്ടാണ്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു ടാൻ വന്ന് കരിമംഗല്യം അങ്ങനെ പെട്ടെന്നൊന്നും വരില്ല. നമ്മൾ കുറേ നാൾ മുമ്പ് അത് കുട പിടിക്കാണ്ടും ഒക്കെ നടന്നിട്ട് നമുക്ക് ഒരു ടാൻ അടിച്ച് നല്ലതായിട്ട് മുഖത്ത് ടാൻ അടിച്ചിട്ടുണ്ട്. അത് കുറേ നാൾ കഴിയുമ്പോഴാണ് നമുക്കിങ്ങനെ കരിമംഗല്യം പോലെയൊക്കെ വരുന്നത്. അപ്പോൾ ഫേസ് നല്ല നമ്മൾ ശരിക്കും പറഞ്ഞാൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കരിമംഗല്യം ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയാണേലും നിങ്ങൾ നല്ല വെയിലത്തൊക്കെ നടക്കണമെന്നിട്ട് കുടയൊക്കെ പിടിച്ച് കിടക്കുക. ഡയറക്റ്റ് നമുക്ക് സൺലൈറ്റ് അടിക്കാണ്ടിരിക്കാൻ വേണ്ടി നോക്കണം. മിക്കവാറും എല്ലാവർക്കും കരിമംഗല്യം വരുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കവിള് ഈ ഭാഗത്താണ് എല്ലാവർക്കും കരിമംഗല്യം വരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒരു പരിധി വരെ നമ്മൾ വെയിൽ കൊള്ളാണ്ട് ഒക്കെ നോക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നമ്മൾ എന്താ പറയുക ബദാം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരു മൂന്നാലെണ്ണം നമ്മുടെ പിന്നെ എന്താ പറയണ ഡെയിലി നമ്മളത് കഴിക്കുക. അത് എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയുള്ള കാര്യമൊന്നുമല്ല ബദാമൊക്കെ കഴിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കരിമംഗലത്തിനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓടിക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ഇന്നത്തെ പാക്കെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ റിസൾട്ടുള്ള ഒരു പാക്കാണ്. നിങ്ങൾ അടുപ്പിച്ചിട്ട് നോക്കുക, നല്ല റിസൾട്ടായിരിക്കും. ഇത് ഇട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ അതുകൊണ്ട് കരിമംഗല്യത്തിന് ഏതെങ്കിലും പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കരിമംഗല്യം പോകത്തില്ല. അപ്പോൾ ഇത് ഒക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സാധനം ഇടുമ്പോഴും അത് ഡെയിലി ഇട്ട് ഇട്ട് വേണം പറയാൻ. അല്ലെങ്കിൽ റിസൾട്ട് ഒരു ദിവസം ഇട്ടിട്ട് ആ റിസൾട്ട് കിട്ടില്ല, അങ്ങനെ ചെയ്യരുത്. അത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇട്ട് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ആരെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് കരിമംഗല്യത്തിനൊരു ടിപ്സാണ്. അപ്പോൾ കരിമംഗല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ, അതായത് കുറേ ടിപ്സൊക്കെ നമുക്ക് ചെയ്തിട്ട് പിന്നെ എന്താ പറയുക അപ്പോൾ നമ്മളിന്ന് കരിമ കരിമംഗല്യത്തിനൊരു ടിപ്സ് ചെയ്യാൻ പോവാട്ടോ. അതായത് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നത് നമുക്ക്, അല്ലാണ്ട് കുറേ പാക്കൊക്കെ തേച്ച് നമുക്ക് റിസൾട്ട് പിന്നെ ഒത്തിരിയായിട്ടും റിസൾട്ട് കിട്ടാണ്ടൊന്നും ഇരിക്കില്ല. ഇത് നമുക്ക് എളുപ്പം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് ഞാൻ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കരിമംഗല്യത്തിന് ഏറ്റവും ബെറ്റർ ഒരു സാധനം ഉണ്ടാ. പിന്നെ നമുക്ക് ഇതിങ്ങനെ ചെയ്യുന്നതോടുകൂടി നമുക്ക് ഫേസിൽ നല്ല ഗ്ലോയിങ് കിട്ടും. അപ്പം നമ്മുടെ ആ പാടും ഒക്കെ മാറി നമുക്ക് നല്ലൊരു ഫേസ് ആയിരിക്കും. അതായത് നമുക്ക് എന്താണ് ഇങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം പെട്ടെന്ന് കരിമംഗല്യം വരുന്നതല്ല. അതായത് നമ്മൾ നാളുകളായിട്ട് കൊള്ളുന്ന വെയിലും എല്ലാം നമുക്കൊരു ഏജ് ആവുമ്പം ഇങ്ങനെ വരുന്നതാണ്. അല്ലാണ്ട് കരിമംഗല്യം ഒരു ദിവസം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുന്ന ഒരിതല്ല. നമ്മുടെ സ്കിന്നൊക്കെ എല്ലാവരും നല്ലതായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഞാൻ ഇതിലോട്ട് തന്നെ നമ്മുടെ ഈ പൊട്ടറ്റോയുടെ ജ്യൂസ് ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇത്രയും ജ്യൂസിൻ്റെ കാര്യമുള്ളൂ. നമ്മൾ എന്ത് പാക്ക് ഉണ്ടാക്കുമ്പോഴും പ്രത്യേകിച്ച് കരിമംഗല്യം ഇതൊക്കെ നമുക്ക് നല്ല എഫക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഈ പാക്ക് നമ്മൾ വെച്ചേക്കരുത്. അപ്പോൾ നമ്മൾ ഈ പൊട്ടറ്റോ ജ്യൂസിൻ്റെ അകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കസ്തൂരി മഞ്ഞളുടെ പൊടിയാട്ടോ. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് കുറച്ച് ചെറുനാരങ്ങ, കുറച്ച് ജ്യൂസ്. അപ്പോൾ ഇത് നമ്മളൊരു മൂന്ന് ദിവസത്തേക്കുള്ള പാക്കാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾക്ക് അതിലോട്ട് വേണ്ടത് ഒന്നില്ലെങ്കിൽ തൈര്, അതല്ലെങ്കിൽ പാല്. ഇതിലേതാണ് നിങ്ങളുടെ മുഖത്തിന് സൂട്ടാവണേന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ മുഖം നമ്മുടെ കൂടുതൽ ഒരു ഡ്രൈനെസ് വരുമെന്നാണ് പറയുന്നത്. അപ്പം ഞാനതുകൊണ്ട് പാലാണ് ചേർത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത്, ഇതെന്തിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫേസിൻ്റെ കളർ ചേഞ്ച് മാറ്റാനായിട്ട് ഏറ്റവും സഹായിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ഈ പൊട്ടറ്റോ, പിന്നെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി. അതല്ലെങ്കിൽ വീട്ടിലുള്ള മഞ്ഞളാണെങ്കിൽ നമ്മൾ ഉണക്കി പൊടിച്ചത് ആയിരിക്കണം മേടിക്കണം. മഞ്ഞൾപ്പൊടി ഒരിക്കലും യൂസ് ചെയ്യരുത് കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് നിങ്ങൾക്ക് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരിപ്പൊടിയാണ് ചേർത്തേക്കുന്നത്.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പാടുള്ള ഭാഗത്ത് നിങ്ങൾ ഒന്ന് പയ്യെ എന്താ പറയുക ഒന്ന് സ്ക്രബ് ചെയ്യണം. ഇതുകൊണ്ട് ഈ നമ്മുടെ പാക്ക് കൊണ്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് വേണം നിങ്ങൾ ബാക്കിയുള്ള സ്ഥലത്ത് നിങ്ങൾക്കിപ്പോൾ വേണോ ഇടണമെന്ന് ഉണ്ടെങ്കിൽ മാത്രം ഇട്ടേച്ചാൽ മതി. ഇനിയിപ്പോൾ അവിടെ മാത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ മാത്രം നിങ്ങൾക്ക് ഇതിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഫേസ് ഫുള്ള് അപ്ലൈ ചെയ്യണമെങ്കിൽ ഇത് ഫേസിൽ ഫുള്ളിടാം. അപ്പോൾ നമുക്ക് ഫേസിൽ നല്ലൊരു ഗ്ലോ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഒരിക്കലും അവിടെ മാത്രം വെച്ച് തേക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ ഒന്ന് നല്ലപോലെ ഇതുകൊണ്ട് റബ്ബ് ചെയ്യുക, എന്നിട്ട് പുരട്ടി വെക്കുക. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തോട്ടും നിങ്ങൾ ഈ പാക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫേസിൽ നല്ല ഗ്ലോയും ആ പാടൊക്കെ മാഞ്ഞു മാഞ്ഞു പോകും നിങ്ങൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ. വേറെ ഒരു കാര്യങ്ങളും ഇതിലോട്ട് നമുക്ക് ആവശ്യമായിട്ടില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ പാക്ക് ഇടണേക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇത് നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് കരിമംഗല്യം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത് മാലയൊക്കെ ഒന്ന് ആക്കിയോട്ടെ. ശരിക്കും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക നമ്മൾ ശരിക്കും. എന്നിട്ട് ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് കരിമംഗല്യം ഉള്ളതെന്ന് വെച്ചാൽ അവിടെ ശരിക്കും ഇങ്ങനെ നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്യുക. ആ വശം നല്ലപോലെ ഒന്നിങ്ങനെ ചെയ്തേച്ച് വേണം ഫുള്ള് നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ മനസ്സിലായല്ലോ എവിടെയാണ് കരിമംഗല്യം ഉള്ളതെന്ന് വെച്ചാൽ അവിടെ. ഇപ്പോൾ രണ്ട് വശമൊക്കെ കാണും, ചിലവരത് ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ കാണും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് പയ്യെ ഒന്ന് സോഫ്റ്റായിട്ട് ഒന്ന് അവിടെ ഇങ്ങനെ ഡെയിലി ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലെ ആ കരിമംഗല്യത്തിൻ്റെ ഈ പാട് ശരിക്കും പറഞ്ഞാൽ നല്ലതായിട്ട് മാഞ്ഞു പോവും. അതിനുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് നമ്മളിതിൽ ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഫേസിൽ മുഴുവനായിട്ട് നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒന്നിങ്ങനെ പയ്യെ റബ്ബ് ചെയ്യുക, എന്നിട്ട് മൊത്തമായിട്ട് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് വാഷ് ചെയ്യുക. ദിവസവും നിങ്ങളിങ്ങനെ കരിമംഗല്യം ഉള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും ഇത് കറുത്ത പാട് പോകാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. ഇനി കരിമംഗല്യംകാർ മാത്രം ഇടണം അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും പറ്റിയൊരു പാക്കാണിത്. ഇപ്പം ഞാൻ ഇടുന്ന കണ്ടോ, നമുക്ക് അങ്ങനെയുള്ളതൊന്നുമില്ല. അപ്പം പിന്നെ സൺസ്ക്രീൻ ഇട്ടേ പുറത്തോട്ടൊക്കെ പോകാൻ പാടുള്ളൂ. ഈ പൊരി വെയിലത്ത് ഒന്നും നമ്മൾ സൺസ്ക്രീനൊന്നും ഇടാണ്ട് പോകരുത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നല്ലതായിട്ടിരിക്കും.
അപ്പോൾ പാല് അലർജി ആയിട്ടുള്ളവർക്ക് തൈര് ചേർക്കാം. അപ്പോൾ തൈര് ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡ്രൈ ആവും. അപ്പോൾ അതുകൊണ്ടാണ് പാലിൻ്റെ ഇത് പറയുന്നത്. ഒന്നും കൂടി മോയ്സ്ചറൈസ് ആയിട്ടിരിക്കും നമ്മുടെ പാല് ചേർക്കുമ്പോൾ. അപ്പോൾ ഇത് അടുപ്പിച്ച് നിങ്ങളങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങളുടെ കരിമംഗല്യത്തിൻ്റെ പാടൊക്കെ മാഞ്ഞു പോണായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റിലൂടെ അത് നമ്മളെ അറിയിക്കുക. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ഇതിങ്ങനെ ചെയ്യണോണ്ട് നല്ലൊരു നിറവും കിട്ടും, ഫേസിന് നല്ലൊരു ഗ്ലോ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ അത് കൂടാണ്ട് നിങ്ങളുടെ കറുത്ത പാട് പയ്യെ പയ്യെ മങ്ങാനും തുടങ്ങും. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണ്. പിന്നെ ഇതിലെ മഞ്ഞപ്പൊടി എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ വീട്ടിൽ പൊടിച്ചതായിരിക്കണം കേട്ടോ. അതല്ലെങ്കിൽ പുറത്തൊന്നും മേടിക്കണ ഒരു കാരണവശാലും ചേർക്കരുത്. അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളുടെ പൊടി, ഇവർ രണ്ടിലേതെങ്കിലും ആയിരിക്കണം നിങ്ങൾ ചെയ്ത് കൊടുക്കാനായിട്ട്. നിങ്ങൾക്കിത് ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്കിതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ അത് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കരിമങ്കലിലുള്ള ഭാഗം ഒന്ന് നല്ലപോലെ നമ്മൾ പുരട്ടാൻ നേരത്ത് ഇതുപോലെ തന്നെ ചെയ്തു. ഇനി നമുക്ക് ഇത് വാഷ് ചെയ്യുമ്പോഴും ഒന്ന് പയ്യെ ഒന്ന് ഇതാക്കിയെടുക്കുക. ഏത് കരിമങ്കല്ലുള്ളതാണെങ്കിലും നമുക്കിത് മാറ്റിക്കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ പൊട്ടറ്റോയുടെ നീരും ഒക്കെ ഇതിന് കറുപ്പ് നിറം മാറാനൊക്കെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരിതാണ്. അപ്പം ഇങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള ഇതൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്ത് നോക്കണം. എന്നിട്ട് മാത്രം നമ്മൾ മെഡിസിന് പോയാൽ മതി കേട്ടോ. പെട്ടെന്ന് നമ്മുടെ ഒറ്റ ഇതിൽ തന്നെ നിങ്ങൾക്ക് നല്ലതായിട്ട് നിങ്ങൾക്ക് നിറവും കിട്ടും, നിങ്ങളുടെ എല്ലാ പാടുകളും മാറും. അതായത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് തന്നെ ഈ കരിമംഗല്യം വരുമ്പോഴുള്ള കുഴപ്പം എന്നാന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ തന്നെ ഭയങ്കര ഡാർക്കാവും. അപ്പം ഈ ഒരു ഇത് ചെയ്തു കൊടുത്താൽ നിങ്ങൾക്ക് മുഖത്തിന് നല്ല ഗ്ലോ കിട്ടും. ഒറ്റ പ്രാവശ്യം നിങ്ങൾക്കിത് ചെയ്ത് നോക്കിയാൽ മതി, അപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് കരിമംഗല്യം ഇല്ലെങ്കിലും ബ്ലാക്ക് പാടുകളോ ഇതൊക്കെ ഉണ്ടെങ്കിലും എല്ലാവർക്കും ഇത് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇനി കരിമംഗല്യമുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമുക്ക് അല്ലാത്തവർക്കും നമ്മുടെ മുഖത്തെ ബ്ലാക്ക് പാടൊക്കെ എളുപ്പം ഉള്ളതൊക്കെ അങ്ങ് പോവും.
പിന്നെ നല്ലതായിട്ട് വെള്ളം കുടിക്കുക. എല്ലാവർക്കും മടിയുള്ള കാര്യമാണ് വെള്ളം കുടിക്കാൻ. പക്ഷേ നല്ല രീതിയിൽ നമ്മൾ വെള്ളവും കൂടി കുടിച്ചാൽ നമുക്ക് നമ്മുടെ കരിമ കരിമംഗല്യത്തിനൊക്കെ നമുക്ക് ഓടിക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ കുറേ ടിപ്സിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ല. ഈ ഒരു ടിപ്സ് നിങ്ങൾ അടുപ്പിച്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒരാഴ്ച നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഫേസിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ ഫേസ് നമ്മുടെ ആ കറുത്ത പാടുകൾ തന്നെ അങ്ങ് പോകും, മാഞ്ഞ രീതിയിൽ പോകും. അപ്പോൾ ഇത് ഇപ്പം എനിക്ക് കരിമംഗല്യം അങ്ങനെ ഇതൊന്നുമില്ല. പക്ഷേ നമ്മുടെ മുഖത്തുള്ള കറുത്ത ചെറിയ ചെറിയ സ്പോട്ടൊക്കെ എല്ലാം മാറും. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒരാഴ്ച തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് നിങ്ങൾക്ക് വ്യത്യാസം വരും ഫേസിൽ. ശരിക്കും നിങ്ങളുടെ മുഖത്തെ കറുപ്പ് നിറമൊക്കെ അങ്ങ് മാറും. എന്തെങ്കിലും ടാനൊക്കെ അടിച്ചതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറും. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയ വീഡിയോ ഇട്ട് കാണാം. Thank you.